വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ ഫോൺ റെഡ്മി ഫോണോ പോക്കോ ഫോണുകളോ ആണെങ്കിൽ നിങ്ങൾക്ക് ഡിസംബർ പതിനഞ്ചിനും ഡിസംബർ ഇരുപത്തൊന്നിനും ഇടയ്ക്ക് ഒരു അപ്ഡേഷൻ വരും. അപ്ഡേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഇതേപോലെ ലൈനാവും. അപ്ഡേഷൻ്റെ ഡീറ്റെയിൽസാണിത്. ഇത് നിങ്ങളുടെ റെഡ്മി ഫോണാണെങ്കിൽ ഈ ഒരു അപ്ഡേഷൻ ആയിരിക്കും വരുന്നത്. ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ അപ്ഡേഷൻ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഇതേപോലെ എൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഡിസ്പ്ലേ കംപ്ലീറ്റ് ലൈനായി മാറും. ഇനി നിങ്ങളുടെ പോക്കോ ഫോണാണെങ്കിൽ ഈ ഒരു അപ്ഡേഷൻ ആയിരിക്കും വരുന്നത്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ ഈ ഒരു അപ്ഡേഷനാണ് ചെയ്തത്. ഇത് ചെയ്തതിന് ശേഷം എൻ്റെ പോക്കോ ഫോൺ കംപ്ലീറ്റ് ലൈനായി. നിങ്ങൾക്ക് ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഫോണിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഇതേപോലെ ലൈനായിരിക്കുകയാണ്. എന്നിട്ട് റീസ്റ്റാർട്ട് ആകുന്നുണ്ട് ഫോൺ. എന്നിട്ടിങ്ങനെ ചെറിയ രീതിയിൽ ലൈൻ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ട് ഫോൺ കംപ്ലീറ്റ് വൈറ്റ് ആവും. പിന്നെ സെൻറ്ററിൽ കൂടെ ഒരു ലൈൻ വരുന്നുണ്ട്. പിന്നെ റീസ്റ്റാർട്ട് ആകുകയാണ്. ഭയങ്കര പ്രശ്നങ്ങളാണ്. ഡിസ്പ്ലേ കംപ്ലീറ്റ് ഡാമേജ് ആകുകയാണ്. നമ്മൾ ഡിസ്പ്ലേ സർവീസ് ചെയ്താലോ ഡിസ്പ്ലേ മാറിയാലോ ഈ കംപ്ലൈൻറ്റ് മാറുന്നില്ല. ബോർഡ് ലെവലിലുള്ള കംപ്ലൈൻ്റ് ആയിട്ട് മാറുകയാണ്. ബോർഡ് കംപ്ലീറ്റ് ഫോൺ വരെ നമുക്ക് സർവീസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പുതിയ ഫോൺ വാങ്ങേണ്ടി വരും. നിങ്ങൾ ധൃതി വെച്ച് അപ്ഡേറ്റ് ചെയ്യരുത്. ഒരുപാട് ബഗ്ഗുകളുള്ളൊരു അപ്ഡേഷനാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഡിസംബർ പതിനഞ്ച് മുതൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെ ഈ അപ്ഡേഷൻ നിങ്ങൾ ഒഴിവാക്കുക. ആ ബഗ് ഒന്ന് ഫിക്സ് ചെയ്ത് പുതിയൊരു അപ്ഡേഷൻ വരുന്നവരെ അല്ലെങ്കിൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ഇതേപോലെ ആയിപ്പോവും. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഷോപ്പിൽ വന്ന് ഈ ഒരു സംഭവം പറയുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ തന്നെ ഇതേപോലെ മൂന്ന് ഫോണാണ് വന്നിട്ടുള്ളത്. ഞാൻ ഡയറക്റ്റ് അപ്ഡേറ്റ് ചെയ്തപ്പോൾ എനിക്ക് വന്നൊരു കേസായതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.